ഇനി ജിദ്ദയിലുള്ള ഒരു പ്രവാസികളെ പരിചയപ്പെടാം. പ്രവാസ ജീവിത തിരക്കുകൾക്കിടയിലും ആരോഗ്യത്തെ മുറുകെ പിടിക്കുന്നവർ. മെക് സെവൻ എന്ന വ്യായാമ മുറയാണ് ഇവർ പരിശീലിക്കുന്നത്. ആ കാഴ്ച കാണാം. ജോലിയുടെയും ബിസിനസിന്റെയും എല്ലാം സമ്മർദ്ദവും തിരക്കുള്ള പ്രവാസ ജീവിതവും ഇതിനിടയിലും ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുക്കളാണ് ജിദ്ദയിലുള്ള ഈ യുവാക്കളും അറുപത് പിന്നിട്ട ചെറുപ്പക്കാരും. ഡച്ച് തത്വചിന്തകൻ ഇറാസ്മസിന്റെ പ്രസിദ്ധമായ ഒരു ഉദ്ധരണിയുണ്ട്, Prevention is better than cure. അതായത് ചികിത്സയേക്കാൾ നല്ലത് പ്രതിരോധമാണ്. ഇതിനെ അന്വർത്ഥമാക്കുകയാണ് ഈ മലയാളികൾ. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ അഥവാ മെക് സെവൻ എന്ന വ്യായാമ മുറയാണ് ഇവർ പരിശീലിക്കുന്നത്. ദിവസവും മുറ തെറ്റാതെ പരിശീലിക്കുന്ന ലളിതമായ വ്യായാമ മുറ രാവിലെ ആറു മണിക്ക് തുടങ്ങി അരമണിക്കൂറിനുള്ളിൽ അവസാനിക്കും. ആർക്കും ലളിതമായി ചെയ്യാകുന്ന yoga, aerobics, breathing, physiotherapy, acupressure, meditation തുടങ്ങി ഏഴിനം മൾട്ടി എക്സസൈസിന്റെ ഇരുപത്തിയൊന്ന് വകഭേദങ്ങളാണ് ഈ കോമ്പിനേഷനിൽ ഇവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മെക്സെവൻ എന്ന വ്യായാമമുറ ജിദ്ദയിൽ ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഏഴാം തീയതിയാണ്. ഇന്ന് ജിദ്ദയിലും ജിദ്ദയുടെ പരിസര പ്രദേശങ്ങളിലും തുടങ്ങി റിയാദ്, ജിസാന് തുടങ്ങിയ ഏരിയകളിലേക്കൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യായാമമുറയാണിത്. ഈ വ്യായാമമുറ ഇതിൻ്റെ തുടക്കത്തിൽ കുറഞ്ഞ ആളുകളുമായിട്ട് ആദ്യമായിട്ട് ജിദ്ദയിലാണ് തുടങ്ങുന്നത്. എന്നാൽ പിന്നീട് ഘട്ടം ഘട്ടമായിട്ട് ജിദ്ദയുടെ സമീപ പ്രദേശങ്ങളിലേക്കൊക്കെ നമ്മൾ ഈ വാട്സപ്പിലൂടെയും മറ്റൊക്കെ ഇതിൻ്റെ പ്രചാരണം നടത്തുകയും കൂടുതൽ ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇപ്പോൾ നമുക്ക് അൻപതിൽ കൂടുതൽ ആളുകൾ ദിവസേന രാവിലെ ആറ് മണിക്ക് മുതൽ തുടങ്ങി ആറര വരെയുള്ള അരമണിക്കൂറുള്ള ഒരു ട്രെയിനിങ് പ്രാക്ടീസാണ് ഇതിലൂടെ നൽകുന്നത്. പ്രത്യേകിച്ചും പ്രവാസികൾക്ക്, ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അതിൽ നിന്നും മരുന്നുകളിൽ നിന്നും മറ്റൊക്കെ വിമുക്തി നേടുന്നതിനും ഭാവിയിൽ ഇത്തരം രോഗങ്ങളൊക്കെ വരാതിരിക്കുന്നതിനൊക്കെ ഈ എക്സസൈസ് വളരെ ഉപകാരപ്രദമാണ്.
ജമ്പിംഗ് ജാക്സിൽ തുടങ്ങി വ്യായാമ മുറകളിലൂടെ ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ പരം ശരീരചലനങ്ങൾ ഉണ്ടാകുന്നു. ശരീരത്തെ ഉത്തേജിപ്പിക്കുകയും മസിലുകളെ ശക്തിപ്പെടുത്തുകയും രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിനും മനസ്സിനും ഉണർവ് നൽകുന്ന ഈ വ്യായാമ മുറയ്ക്ക് ഓരോ ദിവസവും സ്വീകാര്യത വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നു എന്നതും ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാൻ സാധിക്കുന്നു എന്നതും മെക്സവൻ വ്യായാമ മുറയുടെ പ്രത്യേകതകളാണ്. സന്ധിവേദന, കിതപ്പ്, ക്ഷീണം, ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ, അമിതമായ ശരീരഭാരം തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇതിലൂടെ പരിഹാരം ലഭിക്കുന്നുവെന്ന് പരിശീലിക്കുന്നവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
മാത്രമല്ല, പ്രവാസ ജീവിതത്തിന്റെ സമ്മർദ്ദങ്ങൾക്കിടയിൽ സന്തോഷവും സമാധാനവും ലഭിക്കുന്ന അവസരം കൂടിയാണ് ഈ കൂട്ടായ്മയിലൂടെ ഉണ്ടാകുന്നത്. ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് വ്യായാമം ചെയ്ത് കുശലം പറഞ്ഞു പിരിയുന്ന രീതി. അന്നത്തെ ദിവസത്തേക്ക് ഇത് നൽകുന്ന ഊർജം ചെറുതൊന്നുമല്ല. തികച്ചും സൗജന്യമായാണ് ഈ പരിശീലനം ലഭിക്കുന്നത് എന്നതും മെക്സവന്റെ ആകർഷകമായ ഘടകങ്ങളിൽ ഒന്നാണ്.
മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ മെക്സവൺ ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ പരം ചലനങ്ങളുള്ള ഏകദേശം ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്ന സിമ്പിളായിട്ടുള്ള ഏത് പ്രായക്കാർക്കും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമ മുറയാണ് മെക്സവൺ. ഇത് സ്റ്റാർട്ട് ചെയ്തത് ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ. അപ്പോൾ ഇതിൽ വരുന്ന ഓരോ അംഗങ്ങളുടെയും അനുഭവങ്ങളാണ് ഈ മെക്സവണിൻ്റെ ഈ രൂപത്തിൽ ഇന്ന് കാണുന്ന ഈ രൂപത്തിലുള്ള ഈ ആളുകൾ കൂടാനും കുറേ ആളുകൾ ഇതിൽ അട്രാക്റ്റ് ചെയ്യാനുമുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. അതോടൊപ്പം ഇതിൽ ഏഴ് പ്രധാനപ്പെട്ട വ്യായാമ മുറകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. Simple exercise, aerobic exercise, acupressure, face massage, breathing, deep breathing, face massage, ഇങ്ങനെയുള്ള ഏഴ് വ്യായാമ മുറകൾ കൂടിച്ചേർന്ന ഈ ഒരു പ്രോഗ്രാമാണ് മെക്സവൺ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജിദ്ദയിൽ ഈ വ്യായാമമുറയ്ക്ക് തുടക്കം കുറിച്ചത്. നാട്ടിൽ നിന്ന് മെക്സവൻ വ്യായാമം ചെയ്തിരുന്നവരാണ് ജിദ്ദയിൽ ഇതിന് തുടക്കം കുറിച്ചത്. ഇപ്പോൾ ജിദ്ദയിലെ ഖാലിദ് ബിൻ വലീദ് സ്ട്രീറ്റിൽ നടക്കുന്ന പരിശീലനത്തിൽ ദിവസവും അമ്പതിൽ പരം ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ജിദ്ദയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഏരിയകളിൽ കൂട്ടായ്മ നിലവിൽ വന്നുകൊണ്ടിരിക്കുകയുമാണ്. സൗദിയുടെ മറ്റ് പല ഭാഗങ്ങളിലും മെക്സവൻ രൂപം കൊണ്ടിട്ടുണ്ട്. മുൻ സൈനികരായ കൊണ്ടോട്ടി തുറക്കൽ സ്വദേശി ക്യാപ്റ്റൻ സലാഹുദ്ദീനാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്റെ നാട്ടുകാർക്കായി മെക്സവൻ വ്യായാമമുറ തയ്യാറാക്കിയത്. കേരളത്തിലും കേരളത്തിന് പുറത്തും വ്യാപിച്ച ഈ കൂട്ടായ്മ ഇപ്പോൾ കടൽ കടന്ന് ഗൾഫ് രാജ്യങ്ങളിലും എത്തിയിരിക്കുകയാണ്. പ്രായഭേദമന്യേ ആർക്കും ചെയ്യാവുന്ന ലളിതമായ വ്യായാമമുറ പരിശീലിക്കുന്നവരെല്ലാം ഇതിന്റെ പ്രചാരകരായി മാറുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്.
നമ്മുടെ കേരളം ഇപ്പം മൊത്തം പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങളിലും ഇപ്പോൾ ദുബായിലും ഇതിൻ്റെ ബ്രാഞ്ചുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇത് ഒരു നല്ലൊരു പിന്നെ ആരോഗ്യ സംസ്കാരമാണ് എന്നറിയുന്നത് കൊണ്ടാണ് ഇത് എല്ലാ സ്ഥലങ്ങളിലും ഇത് ഇത്ര പെട്ടെന്ന് പടർന്ന് പന്തലിച്ചു വരുന്നത്.
ക്യാപ്റ്റൻ പി സലാഹുദ്ദീന് കീഴിൽ ഒരു സംഘം തന്നെ ഇതിന്റെ പ്രചാരണത്തിനായി കേരളത്തിലുണ്ട്. Brand ambassador Bava Arakkal, chief coordinator Mustafa Peruvallur തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മെക്സവൻ യൂണിറ്റുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കൗൺസിലിംഗും ആരോഗ്യ വിദ്യാഭ്യാസ ബോധവൽക്കരണ പരിപാടികളും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
ഇതൊരു മോ നമ്മൾ ഈ എക്സസൈസ് മാത്രമല്ല ഇതിനുള്ള ഒരു മോർണിംഗ് വൈബ്സ് ഉണ്ട്, ഒരു പ്രഭാത സ്പന്ദനം എന്നൊക്കെ പറയുന്നത്. ഒരു നാൽപ്പത് മുതൽ അമ്പത് ആളുകളെ വരെ കാണുക എന്നുള്ളത് ഒരു മോർണിംഗിൽ രാവിലെ ആറ് മണി മുതൽ, ഇതിന് മുമ്പ് ആറ് മുപ്പതിനായിരുന്നു, ഇപ്പോൾ ആറ് മണിക്കാണുള്ളത്. അപ്പം ഒരു അത് വലിയൊരു വൈബ്സാണ്. പിന്നെ നമ്മുടെ ബോഡിയുള്ള എല്ലാ പാർട്സും എല്ലാ ഭാഗങ്ങളും ചലിക്കുന്നുണ്ട്, സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഏത് പ്രായക്കാർക്കും ഇതിൽ ഇതിന് ഇതിൽ ഇത് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു തെളിവാണ് ഞാൻ ഇതിൽ നിൽക്കുന്നത്.
മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി നൂറോളം യൂണിറ്റുകൾ ഇതിനോടകം തന്നെ നിലവിൽ വന്നു കഴിഞ്ഞിട്ടുമുണ്ട്. ഇരുപത്തിയഞ്ചിലധികം വനിതാ യൂണിറ്റുകളുമുണ്ട്. ജിദ്ദയിൽ എവിടെയാണെങ്കിലും പുതിയ യൂണിറ്റുകൾ തുടങ്ങാൻ ആവശ്യമായ പിന്തുണ ഇതിന് നേതൃത്വം നൽകുന്നവർ ഉറപ്പുവരുത്തുന്നു എന്നതാണ് പ്രത്യേകത. മുസ്തഫ മാസ്റ്റർ വേങ്ങര, ലത്തീഫ് മാസ്റ്റർ ഇരുമ്പുഴി, അബ്ബാസ് ചെമ്പൻ, അഹമ്മദ് കുറ്റൂർ, ബഷീർ മേലാറ്റൂർ, അഷറഫ് കോമു, ജംഷിമോൻ തുടങ്ങിയവരാണ് സൗജന്യ സേവനത്തിനായി ജിദ്ദയിൽ സന്നദ്ധരായിരിക്കുന്നത്.
നൂറ് ആളുകളെ തേക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ഇൻഷാ അല്ലാ ഈ പിന്നെ ഇത് ശാരീരികമായും മാനസികമായും നമുക്ക് ഡെയിലി ലഭിക്കുന്ന ഈ ഒരു ഉന്മേഷം മേക്ക് സെവൻ്റെ ഈ ഒരു പിന്നെ വ്യായാമ മുറയിൽ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.